നമസ്കാരം. ഇന്ന് ഞാനൊരു പഴയകാല നാടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് നാട്ടിയൊക്കെ ഉള്ളപ്പോൾ പഴയകാലത്ത് ഉണ്ടാക്കിയ കറിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറി കൂടിയാണ് ഇത്. കപ്പക്കയില്ലേ, നമ്മുടെ പപ്പായ എന്ന് പറയുന്ന മത്തനും, മത്തൻ മൂത്തതായാലും ചള്ളായാലും ഏതായാലും മതി. നമുക്ക് ഇത് കുക്കറിലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. മുമ്പൊക്കെ മൺചട്ടിയിലോ കല്ലുമരിയിലെല്ലാം ഉണ്ടാക്കുക. നമുക്ക് രണ്ടും ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്ര എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ, അത്ര എളുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം, മുക്കാൽ ഗ്ലാസ് ആയാലും മതി. അതിൻ്റെ കൂടെ ഉപ്പ്, അര ടീസ്പൂണ് നല്ലോണം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ട് മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. വേണേൽ നമുക്കിതിലൊരു പച്ചമുളകൊക്കെ കീറിയിടാം. ഞാനിപ്പോൾ കീറിയിടുന്നൊന്നുമില്ല. ഒന്ന് മിക്സ് ചെയ്യാം. മഞ്ഞളിൻ്റെ കട്ട അവിടെ എവിടെയായി നിൽക്കണ്ട. ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് കുറവായിട്ടാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മഞ്ഞൾ അവിടെ ഇവിടെ കട്ടയായി നിൽക്കുക. അത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുക്കർ അടക്കാം. ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു വിസിലടുപ്പിച്ചെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു വിസിലടിച്ചപ്പോൾ തന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. നന്നായി വെന്തിട്ടുണ്ടാവും ഇപ്പോൾ. ഇനി നമുക്ക് തേങ്ങ, ഞാനൊരു ചെറിയ തേങ്ങയുടെ ഒരു മുറിയാണ് എടുത്തിട്ടുള്ളത്. കൊപ്ര പോലെ ആയതുകൊണ്ടാണ് ഇത് ഓട്ടുന്നള്ളിട്ടൊരു കറുപ്പ് നിറം അതിൻ്റെ ഓടോടെ കൂടെ വന്നിന്. ഒരു അര ടീസ്പൂണ് ജീരകം, 3 ചെറിയുള്ളി, 3 അരി വെളുത്തുള്ളി, പച്ചമുളകോ കാന്താരിയോ നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് അരച്ചെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് അരച്ചെടുക്കാം, ചാന്ത് പോലെ. അരച്ചെടുത്ത തേങ്ങയിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഞെരടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഞെരടിയെടുക്കണം. തൈര് വേണമെങ്കിൽ മിക്സിയിലൊന്ന് ഉടക്കാം, അല്ലെങ്കിൽ പിന്നെ സ്പൂണ് കൊണ്ടൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. കുക്കറിൻ്റെ പ്രഷർ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. തുറക്കാം. പ്രഷർ ഫുള്ള് പോയിട്ടാകുമ്പം തുറന്നാലേ ഇത് വേവൂലൂ, ഒറ്റ വിസിലടുപ്പിച്ചിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിനി തുറന്നെടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് കഷ്ണം ഒന്നും തന്നെ ഉടക്കുന്നില്ല. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം.
ജാറ് കഴുകിയിട്ട് ആവശ്യത്തിന് ഉള്ള വെള്ളമൊക്കെ ഒഴിച്ച് കഷ്ണം ഉടഞ്ഞു പോയിട്ടുണ്ട്. കുറച്ചുകൂടി ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ. നമ്മുടെ നാടൻ കറി തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉടച്ച തൈര് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള പാകത്തിന് പുളിയുള്ള തൈരാണിത്. പാകത്തിന് പുളിയുള്ള മോരായാലും ഇന്ന് ചേർക്കാം, പക്ഷെ പുളി കൂടാൻ പാടില്ല. കൂടിയാൽ അങ്ങനെ ഒരു ടേസ്റ്റ് കിട്ടില്ല. നമുക്ക് വറുത്ത് ചേർക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം, ഓയിലൊന്നും ടേസ്റ്റ് കിട്ടില്ല. കറി ചെറുതായിട്ട് തിളക്കുന്നുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു 1/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടുമ്പോൾ 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ കൂടിപ്പോയാൽ, കൂടുതലിട്ടാൽ കയ്പ്പ് വരും. 1/4 ടീസ്പൂണ് മാത്രം മതി. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി കടുക് പൊട്ടിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. കറിവേപ്പില ഞാൻ ധാരാളം ഇതിൽ ചേർത്തിട്ടുണ്ട്. നമുക്ക് ഉലുവ കരിയുന്നതിന് മുമ്പായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഉണക്കമുളക് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എരിവ് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമ്മൾ കാന്താരിയൊക്കെ ചതച്ച് ഞാൻ എന്നാലും ഒരു 2 ഉണക്കമുളക് വലുത് ചേർത്തിട്ടുണ്ട്. നമുക്ക് വറുത്ത് ചേർക്കാം. നമ്മുടെ പഴയകാലം നാട്ടിക്കറിയാണ്. നാട്ടിക്കറി ഉണ്ടാക്കുന്ന ഒരു ദിവസം സാമ്പാറാണെങ്കിൽ ഒരു ദിവസം ഈ ഒരു കറിയും വേറെ വേറെ പുളിയില്ലാത്തൊരു കറിയും ഉണ്ടാക്കും. പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരുപാടാൾക്ക് വിളമ്പാൻ ഇത് എളുപ്പമാണ് ഉണ്ടാക്കാൻ. വളരെ എളുപ്പമുള്ള കറിയാണ്, നല്ല ടേസ്റ്റുമാണ്. പാകത്തിന് പുളിയുള്ള മോര് മാത്രം ഒഴിച്ചാൽ മതി. ഒരു വിസിലടിച്ചാൽ തന്നെ കഷ്ണമെല്ലാം വെന്തടിഞ്ഞു പോയി. ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. വളരെ എളുപ്പത്തിൽ പാചകം പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.